യേശുവേ എൻ നാഥനെ, യേശുവേ എൻ കർത്തനെ, നീയല്ലാതാശ്രയിപ്പാൻ ഭൂവിലാരുള്ളൂ. യേശുവേ എൻ നാഥനെ, യേശുവേ എൻ കർത്തനെ, നിന്നെപ്പോൽ സ്നേഹിതനായി വേറെ ആരുള്ളൂ. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി, ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി, ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി, ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി.
ഈശോയെ, എൻ്റെ നാഥനെ, നിന്നെപ്പോലെ ആശ്രയിക്കാൻ എനിക്ക് വേറെ ആരാണുള്ളത്? കർത്താവേ, നിന്നെപ്പോലെ സ്നേഹിതനായി എനിക്ക് മറ്റാരുണ്ട്? ഈശോയെ, ഈ പറഞ്ഞത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥതയോടെ എനിക്കൊന്ന് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, നിന്നെപ്പോലെ മറ്റാരുമില്ല എൻ്റെ കർത്താവേ എന്ന്, ഇനി എൻ്റെ ജീവിതം നിനക്കായി എന്ന് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഈശോയെ, ഇന്ന് തെഹില്ല ആരാധനയുടെ 10-ാം നാൾ നിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, ഞങ്ങൾക്ക് ആനന്ദം തരണമേ. ഈശോയെ, നിന്നിൽ ആനന്ദിക്കുവാൻ, സന്തോഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ നൊമ്പരം ഞങ്ങൾക്ക് സന്തോഷമില്ല എന്നതാണ്. സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ച് ഞങ്ങൾ വാങ്ങിക്കൂട്ടിയതും വെട്ടിപ്പിടിച്ചതും സ്വന്തമാക്കിയതൊന്നും ഞങ്ങൾക്ക് സന്തോഷം തരുന്നില്ല കർത്താവേ. ആനന്ദമനുഭവിക്കുവാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല കർത്താവേ. ഇപ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നു, നീയാണ് ഞങ്ങളുടെ ആനന്ദം, നീയാണ് യഥാർത്ഥമായ സന്തോഷം. ഓ ആനന്ദമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആനന്ദമേ ആരാധന, ദിവ്യകാരുണ്യമേ ആരാധന, എന്റെ സന്തോഷമേ ആരാധന, ദിവ്യകാരുണ്യമേ ആരാധന.
ആനന്ദമേ ആരാധന, ദിവ്യകാരുണ്യമേ ആരാധന, എന്റെ സന്തോഷമേ ആരാധന, ദിവ്യകാരുണ്യമേ ആരാധന.
ഓ ഈശോയെ, നിന്റെ സാമീപ്യമാണ് എൻ്റെ ആനന്ദം. കർത്താവെ, അത് ഞാൻ ജീവിതത്തിൽ പല ആവർത്തി അനുഭവിച്ചിട്ടുള്ളതാണ്. ഒരുപാട് വിഷമങ്ങളും ഒരുപാട് ആശങ്കകളും ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളുമൊക്കെ ജീവിതത്തെ അലട്ടുമ്പോഴും ദേ കർത്താവെ, ഇങ്ങനെ നിന്റെ സന്നിധിയിൽ ഒരല്പം നേരം ഇരിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്നൊരു സ്വസ്ഥതയുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരാനന്ദമുണ്ട്. നീയാണ് കർത്താവേ എൻ്റെ ആനന്ദം. ക്രിസ്മസ് സംഭവവുമായി ബന്ധപ്പെട്ട് അത്തരമൊരു ധ്യാനമുണ്ട്. മറിയം ഏലീശ്വായെ സന്ദർശിക്കാൻ ചെന്നപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ യോഹന്നാൻ ആനന്ദത്താൽ കുതിച്ചു ചാടി. കാരണം ആനന്ദത്തിൻ്റെ ഉറവിടം, സ്രോതസ് മറിയത്തിൻ്റെ ഉദരത്തിലുണ്ട്. ആ ആനന്ദരൂപന്റെ സാന്നിധ്യം എലിസബത്തിന്റെ ഉദരത്തിലുണ്ടായിരുന്ന യോഹന്നാനിൽ ആനന്ദം നിറച്ചു. പിന്നീടൊരിക്കലും ആ ലഹരി യോഹന്നാനെ വിട്ടുപോയിട്ടില്ല. അവൻ വളർന്നപ്പോഴും മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമായി മാനസാന്തരത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ചപ്പോഴും ഒടുവിൽ ഹേറോദോസിന്റെ വാളിന് ഇരയായപ്പോഴും യോഹന്നാൻ ആനന്ദലഹരിയിൽ തന്നെയായിരുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടത് ഈ ആനന്ദമാണ്, ഈ സന്തോഷമാണ്. നീ കൂടെയുള്ളതിൻ്റെ, നീ കരുത്തു പകരുന്നതിൻ്റെ, സങ്കടങ്ങൾ നീ ഏറ്റെടുക്കുന്നതിൻ്റെ, നീ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ആനന്ദമുണ്ടല്ലോ കർത്താവേ, അത് ഞങ്ങൾക്ക് വേണം. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ശരിക്കും മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കും, കർത്താവേ, ഇനി എൻ്റെ ജീവിതം നിനക്കായി എന്ന്. കർത്താവേ, ഈ ലോക ജീവിതത്തിൽ നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ എന്നെ കൊണ്ടാകുന്ന വിധം ഭംഗിയായി നിർവഹിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോഴും എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ആനന്ദം നീയാണ് കർത്താവേ. നിനക്കു വേണ്ടി ജീവിക്കുമ്പോൾ, നിനക്കു വേണ്ടി അലയുമ്പോൾ കിട്ടുന്ന സന്തോഷം മറ്റൊന്നിലും കിട്ടാത്ത വിധം ഞാൻ നിന്നോട് ചേരട്ടെ കർത്താവേ. ഈശോയെ, എൻ്റെ നാഥനെ, നീയല്ലാതെ എനിക്ക് മറ്റൊന്നിലും മറ്റാരിലും ആശ്രയമില്ല. നീയാണ് എൻ്റെ യഥാർത്ഥ സ്നേഹിതൻ. ദൈവജനമേ, നമുക്ക് മനസ്സറിഞ്ഞ് ആവർത്തിച്ചു പറഞ്ഞു പ്രാർത്ഥിക്കാം. കർത്താവേ, ഇനി എൻ്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകളൊക്കെയും ഈശോയേ നിനക്കായി.
ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. യേശുവേ എൻ നാഥനെ, യേശുവേ എൻ കർത്തനെ, നീയല്ലാതാശ്രയിപ്പാൻ ഭൂവിലാരുള്ളൂ. യേശുവേ എൻ നാഥനെ, യേശുവേ എൻ കർത്തനെ, നിന്നെപ്പോൽ സ്നേഹിതനായി വേറെ ആരുള്ളൂ. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. യേശുവേ എൻ ആശയേ, യേശുവേ എൻ കാന്തനെ, നീയല്ലാതാശ വയ്ക്കാൻ ഭൂവിലാരുള്ളൂ. യേശുവേ എൻ ആശയേ, യേശുവേ എൻ കാന്തനെ, നിന്നെപ്പോൽ യോഗ്യനായി വേറെ ആരുള്ളൂ. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി.
ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി.
ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. ഇനി എന്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി.